Hello friends, welcome to my channel seetheskitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സ്നാക്സാണ്. അത് ഞാൻ ഒരു ഫേസ്ബുക്കിൽ കണ്ടതാണ്. അപ്പം ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു kappa എടുത്തിട്ടുണ്ട്. kappa തോല് കളഞ്ഞിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി. പിന്നെ നമുക്ക് ഈ വരയ്ക്കുന്ന സാധനമല്ലേ, അതിൽ നക്ഷത്രം പോലത്തെ ഒരു ഇതില്ലേ, സ്റ്റാറിനെ പോലത്തെ, ആ ഭാഗത്തെല്ലാണ് വെച്ചിട്ട് നല്ലോണം വരച്ചെടുത്തു. വരച്ചെടുത്തിട്ട് അതൊന്ന് കഴുകി നമുക്ക് അരിപ്പ കയ്യിലൊന്നും അരിച്ചെടുക്കാൻ പറ്റില്ല, പകുതി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ പകുതിയോളം വെള്ളത്തിൽ പോകുന്നുണ്ട്. അപ്പം ഞാൻ നമ്മൾ അരിപ്പയില്ലേ, അരി അരിച്ചെടുക്കുന്ന, അപ്പോൾ ആ അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ kappa ഒഴിച്ച് kappa പിഴിഞ്ഞ് വെച്ച ആ വെള്ളമില്ലേ, വെള്ളത്തിൻ്റെ അടിയിൽ കണ്ടോ ഈ പശ പോലെ ഒരു സാധനം, ആ കപ്പേൻ്റെ പൊടിയാണ്. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പേൻ്റെ അല്ല, കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കുഴച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. പിന്നെ നമുക്ക് അതൊന്ന് കുഴച്ച് ഒരു സൈഡ് വെച്ചു. പിന്നെ ഞാൻ തേങ്ങ തേങ്ങ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ശർക്കര ഇല്ലേ, അത് പാനിയാക്കിയതാണ്. പക്ഷേ നമുക്ക് ചിരകിയിട്ടാലും മതി. ഞാനത് എളുപ്പത്തിന് വേണ്ടി ഉണ്ടായിന് ചായയിലാക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കാൻ വേണ്ടി വെച്ചതാണ്, ആക്കി വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ നെയ്യ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചതും കുറച്ച് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. നല്ലോണം അത് മിക്സാക്കിയിട്ട് നമ്മൾ kappa എടുത്ത് വെച്ചിട്ടില്ലേ, ആ kappa ഒന്ന് നമുക്കതൊന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കുഴച്ച് വെച്ച തേങ്ങയും ഇത് തേങ്ങേൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നല്ലോണം ഉണ്ടയാക്കി വെക്കുക കേട്ടോ. കുറച്ച് റിസ്ക്കുള്ള പണിയാണ് kappa വരച്ചെടുക്കുന്നതും ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കുന്നതും കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഉണ്ടയാക്കിയിട്ട് വെക്കുക. ഓരോ സ്ഥലത്ത് ഉണ്ടയാക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് kappa എടുത്തിട്ട് ആ പൊട്ടിയ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തു.
ഉണ്ടയാക്കി എടുക്കുമ്പോഴത്തേനും ഒരു യുദ്ധം കഴിഞ്ഞു.
അങ്ങനെ എല്ലാം നമുക്കതൊന്ന് ഉണ്ടയാക്കിയെടുക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമുക്കെന്താക്കാം, പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നല്ലോണം ചൂട് ചൂടായി വരുമ്പോൾ നമുക്ക് ഉണ്ട എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉണ്ടാക്കി എടുക്കുന്ന പെട്ടെന്നാവും കേട്ടോ, റിസ്ക് ഇല്ല, വേഗം പൊരിഞ്ഞ് കിട്ടും.
വേഗം എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുന്ന കാര്യത്തിൽ റിസ്ക് ഇല്ല. ബാക്കി അത് kappa വരച്ചെടുക്കലും കഴുകലും പിഴിഞ്ഞെടുക്കലും ഇതെല്ലാം ആക്കിയെടുക്കുമ്പോൾ അമ്മോ നല്ല പണിയാണ്. അപ്പോൾ നമ്മളെ kappa അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ kappa ഒന്ന് ഗോൾഡൻ കളർ ആവാനായി. അങ്ങനെ ഗോൾഡ് കപ്പയെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. kappa ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മളെ kappa നമുക്കതൊന്ന് അരിപ്പയിലേക്ക് എടുത്തിടാം. അപ്പോൾ ഒരു ട്രിപ്പായി. ഇനി രണ്ടാമത്തെ ട്രിപ്പ് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ kappa snaks അതിവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. എല്ലാവരും പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആർക്കും അറിയില്ല ഇത് എന്തും കൊണ്ട് ഉണ്ടാക്കിയതാണ്, എങ്ങനെ ഉണ്ടാക്കിയതാണെന്ന്. നമ്മൾ കുട്ടികൾക്ക് കൊടുത്താലും അറിയില്ല ഇതെന്താണ് സാധനമെന്ന്. ആർക്ക് കൊടു കാണാത്ത ആർക്ക് കൊടുത്താലും അറിയില്ല ഇതെന്തും കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്. പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thanks.